കല്ലട ജലോത്സവത്തിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് കോവൂർ കുഞ്ഞുമോൻ എം എൽ എ. ജലോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള ഘോഷയാത്രയ്ക്കും പന്ത്രണ്ടിന് നടക്കുന്ന മത്സര വള്ളംകളിക്കും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ജലമേളയ്ക്ക് ആവശ്യമായ സർക്കാർ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ടൂറിസം മന്ത്രിയുമായി സംസാരിക്കുകയും കത്ത് നൽകുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇരുപത്തെട്ടാം ഓണം നാളിൽ മൺട്രോത്തുരുത്തുകാരുടെയും കിഴക്കേ കല്ലടക്കാരുടെയും പടിഞ്ഞാറേ കല്ലടക്കാരുടെയും ഈ മൂന്ന് പഞ്ചായത്തുകളിലെയും ജനങ്ങളുടെ ഒരു ദേശീയ ഉത്സവമാണ് കല്ലട ജലോത്സവം. ഇടയ്ക്ക് വെച്ച് ക- ഈ ഇരുപത്തെട്ടാം ഓണം നാളിലുള്ള ആ, കല്ലട ജലോത്സവം മാറുകയുണ്ടായി. കാരണം ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നടത്തി വരുന്ന Champions Boat League C B L വന്നതോടുകൂടിയാണ് കല്ലട ജലോത്സവം സി ബി എല്ലുമായി ആഡ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ ഇത്തവണ സി ബി എൽ തൃക്കുന്നപ്പുഴയിൽ ഒരു പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അത് നടക്കുന്നതുകൊണ്ട് വളരെ പ്രസിദ്ധമായ കല്ലട ജലോത്സവവും കൊല്ലം ജലോത്സവവും കായംകുളം ജലോത്സവവും സി ബി ഐയിൽ നിന്നും ഇപ്പോൾ നടത്താൻ തീരുമാനിച്ചിട്ടില്ല. ഭാവിയിൽ അത് നടത്തുന്നതിനുള്ള തീരുമാനം ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ കല്ലട ജലോത്സവം നടത്തിപ്പോരുന്നത്, അതേ മെനു പ്രകാരം, അതേ മാതൃകയിൽ തന്നെ വള്ളംകളിയുടെ തലേന്ന് സാംസ്കാരിക ഘോഷയാത്ര ഉൾപ്പെടെ, അതിനുശേഷം സാംസ്കാരിക സ- സമാപന സമ്മേളനം, തുടർന്ന് പിറ്റേന്ന് ര- പിന്നെ പ- ഇരുപത്തിയെട്ടാം ഓണത്തിന് മൂന്ന് മണിക്ക് വള്ളംകളി ആരംഭിക്കും. വളരെ കൃത്യമായി യാതൊരു തടസ്സവുമില്ലാതെ സർക്കാരിന്റെ എല്ലാ സഹായത്തോടു കൂടി, പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി, ചില പ്രസ്ഥാനങ്ങളുടെ സഹായത്തോടു കൂടി, ആരൊക്കെ ഈ വള്ളംകളിക്ക് സഹായിക്കാൻ കഴിയുമോ അവരെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മനോഹരമായ ഒരു വള്ളംകളിയാണ് ഈ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഇരുപത്തിയെട്ടാം ഓണം നാളിൽ ഇവിടെ നടത്തപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും അക്കാര്യത്തിൽ സഹ.